സംസ്ഥാനത്ത് നിരന്തരമായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി കൈകഴുകുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. വിദേശ രാജ്യങ്ങളിൽ സ്വീകരിച്ചു പോരുന്ന നിയന്ത്രിത വന്യമൃഗ വേട്ട എന്ന നിയമം ഇവിടെയും നടപ്പിലാക്കാനുള്ള നടപടി ഉണ്ടാവണം. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുവാൻ യാതൊരുവിധ നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
സെക്ഷൻ ഇലവൻ വൺ എയും സെക്ഷൻ ഇലവൻ വൺ ബിയും അനുസരിച്ച് ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട മൃഗങ്ങളെയും ഷെഡ്യൂൾ രണ്ടിൽപ്പെട്ട മൃഗങ്ങളെയും ഏത് മൃഗമായാലും ആ മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ഇനി അതല്ലെങ്കിൽ വൈൽഡ് ലൈഫ് വാർഡൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും നിക്ഷിപ്തമാണ്. നിയമപരമായി സംസ്ഥാന ഗവൺമെന്റിന് കൈവശമുള്ള ഒരു അധികാരമാണത്. ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏത് മൃഗത്തെയും വകവരുത്താൻ ഇന്നത്തെ നിയമം കൊണ്ട് കഴിയും. പീരുമേട്ടിൽ ഗ്രാമ്പിയിൽ ഒരു കടുവ ഒരു ഉദ്യോഗസ്ഥനെ ആക്രമിക്കാൻ വന്നപ്പോൾ ആ കടുവയെ വെടിവെച്ച് കൊന്നു കൊല്ലുന്നത് കണ്ണുകൊണ്ട് കണ്ടവരാണ് നമ്മൾ. ആ ഉദ്യോഗസ്ഥനെതിരെ യാതൊരു നടപടിയും എടുത്തില്ല. എന്താണ് കാരണം? നടപടിയെടുക്കാൻ വകുപ്പില്ല. ആ ഉദ്യോഗസ്ഥന് ഇന്നത്തെ നിയമം പൂർണ്ണ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിന് ഉണ്ട് എന്നിരിക്കെ ഇവിടെ വീണ്ടും വീണ്ടും അനാവശ്യ വാഗ്വാദങ്ങൾ ഉയർത്തുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ശൈലി ശരിയല്ല. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും വികസിത രാജ്യങ്ങളായ അമേരിക്ക പോലെ, ചൈന പോലെ, ഓസ്ട്രേലിയ പോലെ, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ നിശ്ചിതമായ സമയത്ത് എണ്ണപ്പെരുപ്പമുള്ള മൃഗങ്ങളെ വേട്ടയാടാനുള്ള അനുമതിയുണ്ട്. മൃഗങ്ങളെ നിയന്ത്രിത വേട്ടയ്ക്ക് അനുമതി നൽകുന്ന ഒരു സ്ഥിതിയാണ്. ആ വളരെ സിസ്റ്റമാറ്റിക്കായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോളിസിയാണിത്. അതേ നയം ഇന്ത്യയിലും നടപ്പിലാക്കണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതൊരു അഭിപ്രായമില്ല, അത് ഇന്ത്യയിലും നടപ്പിലാക്കണം. കോൺഗ്രസ് അതുപോലെ ഐക്യജനാധിപത്യ മുന്നണി ആ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അങ്ങനെ നിയമം പരിഷ്കരിക്കണം, നമുക്ക് രണ്ടാമതൊരു അഭിപ്രായമില്ല. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്യമൃഗങ്ങൾ അപകടകാരിയായി മാറുമ്പോൾ അവയെ കൊല്ലാനുള്ള അധികാരം കൈവശം വെച്ചിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കൈകഴുകുന്ന ഈ രീതി അത് ഒരിക്കലും ശരിയല്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്താണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ മുഹൂർത്തത്തിൽ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തെഴുതുന്നത് നമ്മൾ കണ്ടു. ഒൻപത് വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയന് ഇപ്പോഴാണ് കേന്ദ്രത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തെഴുതാനുള്ള സമയം കിട്ടിയത്. ഇതിനു മുമ്പ് ഈ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അപ്പൊ ഇത്രത്തോളം എന്താണ് ലജ്ജാകരമായ ഒരു സമീപനം, അതോടൊപ്പം തന്നെ ഏറ്റവും എന്താ വില കുറച്ച് കാണിക്കുന്ന ഒരു സമീപനം, കേരളത്തിലെ മലയോര കർഷകരോട് എല്ലാ അർത്ഥത്തിലും നീതി പുലർത്താത്ത ഒരു സമീപനമായിരുന്നു കേന്ദ്ര കേരള ഗവൺമെന്റിന്റേത്. വന്യജീവി പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഒരു പത്ത് പൈസയുടെ ആനുകൂല്യം പോലും സംസ്ഥാന ബഡ്ജറ്റിൽ ഇവർ വകയിരുത്തിയിട്ടില്ല. ഇക്കാലം അത്രയും ഒൻപത് ബഡ്ജറ്റ് ഇടതുപക്ഷ ഗവൺമെന്റ് അവതരിപ്പിച്ചു. ഞാൻ ചലഞ്ച് ചെയ്ത് ചോദിക്കുന്നു, ഏതെങ്കിലും ഒരു ബഡ്ജറ്റിൽ ഈ വന്യജീവി പ്രശ്നം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി സമഗ്രമായ ഒരു പദ്ധതി ആവിഷ്കരിച്ച് അതിന് ഇത്ര ഫണ്ട് വിഹിതം ഞങ്ങൾ നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഗവൺമെന്റ് മുമ്പോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രതിക്കൂട്ടിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.